ഹലോ, അപ്പോൾ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ, ഒപ്പം നബിദിനാശംസകൾ. ഇന്നലെ രാത്രി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരുന്നത്. സത്യം പറഞ്ഞാൽ തിരുവോണവും nabidhinam ഒക്കെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കേരളീയർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. പക്ഷേ ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ നൈറ്റ് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി. പെട്ടെന്നുള്ള വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസായിരുന്നു അത്. ആ ഒരു ഞെട്ടലിൽ നിന്ന് ഇതുവരെ ഞങ്ങളാരും തിരിച്ചു വന്നിട്ടില്ല. കുട്ടികളുടെ സന്തോഷം അത് കാരണം കളയണ്ടല്ലോ. സോ അവരെ ഒരുക്കി നിർത്തി അവരെ കൊണ്ടുപോവാണ് പള്ളിയിലേക്ക് റാലിക്ക് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ചോക്ലേറ്റ്സിലാണ് രണ്ടുപേരുടെയും കണ്ണ് കേട്ടോ. രണ്ടുപേരും അതിന് കാവലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിരാവിലെയാണ് കേട്ടോ, ടൈം ഒരു ആറ് ആറര മണിയേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ എത്ര ടൈം ആവുമെന്നറിയില്ല. അതുകൊണ്ട് രണ്ടാൾക്കും ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഐദൂസ് ഭയങ്കര കാപ്പി കുടിയിലൊക്കെയാണ്. പാത്തതേ വീണ്ടും ചോക്ലേറ്റ് ബോക്സൊക്കെ തുറന്ന് ഒന്നെടുത്ത് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്കും തരും, അതിൽ നിന്ന് എടുക്കരുതെന്ന്. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ അതെ, നമ്മുടെ നെയ്ബേഴ്സായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അവർ മൂന്ന് പേര് നടന്നു പോകാൻ പറഞ്ഞു കേട്ടോ. ഐദൂസിനെ മാത്രം ഞാൻ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം ആ തിരക്കിൽ ഐദൂസിനെ നോക്കാൻ പാത്തൂസിന് പറ്റിയെന്ന് വരില്ല. അവൾ അവളുടേതായ ലോകത്തായിരിക്കും, കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇവനെ കൈവിട്ടു പോവും. അതുകൊണ്ട് ഞാൻ കരുതി ഞാൻ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാമെന്ന്. അത് മാത്രമല്ല പഠിക്കുന്ന കുട്ടികൾക്കാണ് അവിടെ കൂടുതൽ മുൻഗണന. അപ്പോൾ ഇവനെ കൊണ്ടുപോയിട്ട് അവിടെ നോക്കാൻ ആളില്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ നമ്മളെന്തായാലും വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. പള്ളിയിലെത്തിയപ്പോൾ ദാ ഇതാണ് അവസ്ഥ. ആരും പള്ളിയുടെ പുറത്തുണ്ടായിരുന്നില്ല. എല്ലാവരും ഉള്ളിൽ തക്ബീറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ അവർ വരും വരെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിന്നു കേട്ടോ. ദേ അപ്പോഴേക്കും കുഞ്ഞാവയും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആഘോഷിക്കുമ്പോൾ പ്രവാചകൻ.
അങ്ങനെ ദേ നമ്മുടെ ജമാഅത്തിലെ കുഞ്ഞുമക്കളുടെ റാലി ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു റാലി നമ്മുടെ പള്ളിയിൽ നിന്ന് തുടങ്ങി നേരെ ചെന്ന് നിൽക്കുന്നത് അമ്പലത്തിൻ്റെ നടയിലാണ്. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ ദഫ്മുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം ചെറിയ രീതിയിലുള്ള ഒരു ദഫ്മുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൻ്റെ നടയിൽ ആദ്യം ദഫ് കളിച്ചാണ് നമ്മൾ എല്ലാ വർഷവും ആരംഭിക്കുക. ജാതി മത ഭേദമന്യേ എല്ലാ സഹായങ്ങളും അതിനുവേണ്ടി ചെയ്യുന്ന, ചോക്ലേറ്റ്സൊക്കെ വിതരണം ചെയ്യുന്ന ഒത്തിരി ചേട്ടന്മാരും അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അത്രയും സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കുന്നവരാണ്. നല്ല അടിപൊളി നാടാണ് കേട്ടോ അക്കാര്യത്തിൽ നമ്മുടെ നാട്. ഇവിടെ അമ്പലവും ചർച്ചും നമ്മുടെ പള്ളിയും ഒരേ ലൊക്കാലിറ്റിയിൽ ചെറിയ ചെറിയ ഡിസ്റ്റൻസിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും സമമാണ്, തുല്യരാണ്.
പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ് അവരുടെ ഏറ്റവും പുറകിലായി ഞങ്ങളും പോകും കേട്ടോ റാലിക്ക്. റാലി അവസാനിക്കുന്നത് കുറച്ചപ്പുറത്തുള്ള ഒരു തൈക്കാവിലാണ്. അവിടെ ചെല്ലുമ്പോൾ നല്ല പായസം കിട്ടും. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അതുവഴി അങ്ങ് വീട്ടിൽ വരും. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് ഞങ്ങൾക്കിതേ ഇതുപോലെ ചോക്ലേറ്റും പഴം, പായസം, ഐസ്ക്രീം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും കൂടെ പോണത് കേട്ടോ. നമ്മുടെ കുഞ്ഞൂസ് വരെ ഉണ്ട്. അപ്പോൾ കുഞ്ഞൂസ് എന്തായാലും അമ്പലം നട വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോവും. കാരണം നല്ല വെയിലുണ്ട്, അവന് ബുദ്ധിമുട്ടാവണ്ടല്ലോ. അങ്ങനെ ദേ നമ്മൾ നടന്ന് ജംഗ്ഷനിലെത്തി. ഇവിടെ കുഞ്ഞുങ്ങളുടെ ചെറിയ പരിപാടികളൊക്കെ അവതരിപ്പിക്കും. ഉസ്താദ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ അറിവിലേക്കായിട്ട് പറഞ്ഞു തരും. കാരണം ഇവിടെ മത വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പേര് ഇവിടെ കാണാനായിട്ടും ആസ്വദിക്കാനായിട്ടൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടെ നിർത്തി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് പോവുക കേട്ടോ.
ഒരു നോബൽ ലഭിച്ചിട്ടുണ്ട്.
അതിൽ
അങ്ങനെ ദേ നമ്മൾ അടുത്തുള്ള തയ്ക്കാവിലെത്തിയിട്ടുണ്ട്. ഹൈദൂസ് ആകെ നടന്ന് ക്ഷീണിച്ച് നിൽക്കുകയാണ്. കുറേ ചോക്ലേറ്റൊക്കെ കിട്ടിയതുകൊണ്ട് ആൾക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. ദേ നല്ല അടിപൊളി അടപ്രഥമനാണ്. അങ്ങനെ വാങ്ങി കഴിച്ചത് തിരികെ പോകുന്ന കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പള്ളിയുടെ താഴെ ഭാഗത്തെത്തിയിട്ടുണ്ട്. പള്ളിയിലേക്കുള്ള എൻട്രിയാണ്. അപ്പോൾ ഇനിയുള്ളത് ചോറ് വാങ്ങിക്കണം, നേർച്ച ചോറ്. അപ്പോൾ പള്ളിയിൽ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ചോറൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ നേർച്ച ചോറൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് നമ്മുടെ കുട്ടിപ്പട്ടാളംസ് എല്ലാം വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. നബിദിന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇനി കുറച്ച് നാൾ അവധിയാഘോഷമാണ് സ്കൂൾ തുറക്കുന്നവരെ. എല്ലാവരും ഒരുമിച്ച് കണ്ടതോടെ അവരുടെ ആഘോഷങ്ങൾക്ക് തുടക്കം ആവുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കണ്ട നാട്ടിലും വീട്ടിലൊക്കെയുള്ള പൂക്കളൊക്കെ പറിച്ച് അത്തപ്പൂക്കൾ ഒരുക്കാനുള്ള പരിപാടിയിലാണ്. ഐദൂസുദാ ചെറിയൊരു പരുക്ക് പറ്റിയിരിക്കുകയാണ്. ഞാനാണ് ആ വലിയ കെട്ട് കയ്യിൽ കെട്ടിക്കൊടുത്തത് കേട്ടോ. കുറച്ച് ആശ്വസിച്ചവിടെ ഇരിക്കും. വെറും തുണിയാണ്, വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ അടക്കിയിരുത്താൻ വേണ്ടി ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീണ് മുറിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇതുവരെ പോകുന്നു. അങ്ങനെ ദേ ഈ ഒരു ഘട്ടത്തിൽ പൂക്കൾ ഫുള്ള് തീർന്നു പോയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും പൂക്കൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീംസൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അവരുടേതായ രീതിയിൽ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കലാപരിപാടി ദേ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ തിരുവോണവും nabidhinam ഒക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.